നമസ്കാരം, ഞാൻ നിങ്ങളുടെ thottappallykaran moncy. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത് വളരെ ഏഹ്, പ്രാധാന്യമുള്ള ഒരു വാർത്തയാണ്. അതോടൊപ്പം തന്നെ വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ടതുമായിട്ടുള്ളൊരു വാർത്തയാണ്. എന്താണെന്ന് വെച്ചാൽ, ഒരു രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ, നമ്മൾ വലിയ ആകാംക്ഷയോടെ ചില മീൻകടയിലൊക്കെ ചെന്നിട്ട് മേടിക്കുന്ന കേര എന്ന് പറയുന്ന മീനുണ്ടല്ലോ, ആ മീനിൻ്റെ കറി കൂട്ടിയിട്ട് Rottweiler എന്ന് പറയുന്ന ആരോഗ്യവാനായ പട്ടി ചത്തിരിക്കുകയാണ്. രണ്ട് ദിവസമേ ഉള്ളൂ. ആ വീട്ടിലെ പിന്നെ ജോലി ചെയ് ജോലിക്ക് പുറത്ത് ജോലിയുള്ള ഒരു ചെറുപ്പക്കാരൻ. കാര്യം ഞാൻ ആ വീട്ടിൽ ചെന്നപ്പോൾ അവർ വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന് പറയാം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ. അപ്പം അത്രയും നല്ലൊരു ഇരുപത്തഞ്ച് വയസ്സ് ഇരുപത്തിയേഴ് വയസ്സെങ്കിലും ഉണ്ട് ആ ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരൻ അത് കഴിച്ചിട്ട് അവൻ്റെ നാക്ക് പൊള്ളിപ്പോയി. അപ്പോൾ അവിടെ രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ട്, ഒരു നാല് വയസ്സ് അഞ്ച് വയസ്സൊക്കെയുള്ള രണ്ട് കുട്ടികളും അവിടെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നു, ഞാൻ രാവിലെ അവരുടെ വീട്ടിൽ ചെന്നായിരുന്നു. ഈ സംഭവം നടന്ന വീട്ടിലേക്ക് ഞാൻ ചെന്നു. ചെന്ന് കയറിയപ്പോഴത്തേക്കും അവർ എൻ്റെ അടുത്ത് സംസാരിച്ചു. ഞാൻ ചോദിച്ചു, ഇവിടാണോ സംഭവിച്ചത് എന്നൊക്കെ ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, അതേ മോനെ. അപ്പോൾ അവിടുത്തെ ആ അമ്മ പറയുകയാണ്, വളരെ വളരെ സങ്കടത്തോടും കൂടിയാണ് പറയുന്നത്, ഞങ്ങൾ വളരെയധികം സ്നേഹിച്ച് വളർത്തിയ പട്ടിയാണ്, നാല് വയസ്സുണ്ടായിരുന്നു. പിന്നെ മോനെ ഞങ്ങൾ അവിടെ കൊണ്ട് കെട്ടിയിരിക്കുമായിരുന്നു. അവിടുന്ന് ആഹാരം കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് ഇവിടെ വെച്ച് ചോറുമായിട്ട് കേര കൊടുത്തു. അത് കഴിച്ച് അതുപോലെ തന്നെ എല്ലാവർക്കും കൊടുത്തതിൻ്റെ ഇച്ചിരി വേസ്റ്റും ഇതുമൊക്കെ ആയിട്ടാണ് ഒരുമിച്ച് കൊടുത്തത്. കൊടുത്തു കഴിഞ്ഞ് ഞങ്ങൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് ചെന്നപ്പം പതയൊക്കെ ആയിട്ട് വന്ന് അത് മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. അപ്പം മോനൊരു അസ്വസ്ഥത വന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കാൻ നേരത്ത് കുഞ്ഞുങ്ങൾക്കും കൊടുക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ ഇരിക്കുമായിരുന്നു. എന്തായാലും വലിയ അത്ഭുതമായിപ്പോയി, വലിയ പിന്നെ ഒരു ഭാഗ്യമായിപ്പോയി എന്നൊക്കെയുള്ള സംസാരമാണ് അമ്മയുടെ ഇതിൽ നിന്ന് വാക്കിൽ നിന്ന് വന്നത്. അപ്പം ഞാൻ പറഞ്ഞു, അത് നമ്മൾ മറ്റുള്ളവരെ അറിയണ്ടേ, ഈ സംഭവം മറ്റുള്ളവരെ അറിയണ്ടേ. അപ്പം ഞാൻ അമ്മ ഇപ്പം ഇത്രയും സ്നേഹത്തോടൊക്കെ പറയുന്ന കുഞ്ഞുങ്ങൾക്ക് ഇനി ഇതുപോലെ നൂറ് കുഞ്ഞുങ്ങൾ ഈ കേര കഴിക്കാൻ പോവുകയാണ്, കഴിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ എങ്കിലും ഇതിനകത്തടിക്കുന്ന മരുന്നിൻ്റെ എഫക്റ്റ് കൂടുമ്പോഴാണ് ഇതിനുള്ള ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞത്, ആ പയ്യൻ ഇരുപത്തഞ്ച് ഇരുപത്തേഴ് വയസ്സുണ്ട്. ആ പയ്യൻ പറയുന്ന, അമ്മ അണ്ണാ വീഡിയോ ഒന്നും എടുക്കണ്ട, വേണ്ടെന്ന് പറയും. ഞാൻ പറഞ്ഞു, ഇങ്ങനെ വീഡിയോ എടുക്കാതിരിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് ചെയ്യുന്ന ഒരു ദ്രോഹമല്ലേ, അപ്പോൾ അവരും ഇത് കഴിച്ച് എന്തെങ്കിലും സംഭവിച്ചോട്ടെ എന്നാണോ? ഒരു ചെറുപ്പക്കാരനെന്ന രീതിയിൽ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല, നമ്മൾ പ്രതികരിക്കണം. അല്ലെങ്കിൽ ചേട്ടനെങ്കിലും ആ സ്വന്തം ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടേണ്ടതാണ്. അപ്പോൾ പറഞ്ഞു, അയ്യോ അച്ഛൻ്റെ കൂട്ടുകാരനൊക്കെയാണ്, അപ്പം അതുകൊണ്ട് വേണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പല്ലനയ്ക്കും തൃക്കുന്നപ്പുഴയ്ക്കും ഇടയ്ക്കുള്ള ഏതൊരു കടയാണ്. പക്ഷെ ഇവർ അച്ഛൻ്റെ കൂട്ടുകാരനാണെന്നൊക്കെ പറയുമ്പോൾ ആ വീട്ടിൽ വേറെ ഏതെങ്കിലും ഒരു മനുഷ്യനാണ് സംഭവിച്ചിരുന്നെങ്കിൽ അങ്ങനെ പറയും പറയില്ല. അവർ സ്നേഹിച്ച് വളർത്തിയെന്ന് പറയുന്ന പട്ടിയോടുള്ള സ്നേഹം എന്ന് പറയുന്നത് കാപട്യമാണ്. അപ്പോൾ പട്ടിയോട് സ്നേഹമില്ല. അപ്പം ഇങ്ങനെയുള്ളവരൊക്കെയാണ് നമ്മൾ തെരുവിലൊക്കെ ചില പട്ടികളെ കൊണ്ട് വിടുന്നത്. കാര്യം പട്ടിയോട് സ്നേഹം ആത്മാർത്ഥത ഉണ്ടെങ്കിൽ എന്തായാലും ഒരു പട്ടി ഇത്രയും സ്നേഹിച്ച് വളർത്തി ചത്ത് കഴിയുമ്പോൾ പ്രതികരിക്കും. ഇത് അതുപോലും ഇല്ല. ചെറുപ്പക്കാരനും തോന്നാത്ത വളരെ കഷ്ടം. ഈ കാലത്തൊക്കെ പ്രതികരണം ഇല്ലാതെ ഇങ്ങനെയൊക്കെ പോവാന്ന് പറയുമ്പോൾ.
അപ്പോൾ ഈ കേര എന്ന് പറയുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ആന്ധ്രയിൽ നിന്നാണ് ഈ കേര വരുന്നത്. ആന്ധ്രയിൽ നിന്ന് കേര വരുമ്പോൾ മൂന്ന് ദിവസം പിടിക്കും കേരളത്തിലേക്ക് വരാൻ വേണ്ടി. ഈ മൂന്ന് ദിവസം ഈ കേര ഇരിക്കാൻ വേണ്ടി ആന്ധ്രാക്കാർ അവരുടെ സ്റ്റൈലിലുള്ള മരുന്നടിക്കും. അത് കഴിഞ്ഞ് ഈ നമ്മുടെ കേരളത്തിൽ വന്നിട്ട് ഈ തട്ടുകളിലൊക്കെ നിരത്തി വെച്ചിരിക്കാൻ വേണ്ടി അവർ അവരുടേതായ മരുന്നുകൾ പിന്നെയും ഒരാഴ്ചയെങ്കിലും ഇരിക്കാൻ വേണ്ടിയുള്ള എഫക്റ്റ് അടിക്കുകയാണ്. അപ്പം നമ്മളൊരു കടയിൽ ചെന്ന് കഴിയുമ്പോൾ മുറിച്ച് വെച്ചിരിക്കുന്നതാണ് കേരയൊക്കെ. ആ കേരയുടെ മാംസമൊക്കെ ചുമന്നിരിക്കും. ഈ ചുമന്നിരിക്കുക എന്ന് പറയുമ്പോൾ ഇതിന് മുമ്പും പലരും ചിലപ്പോൾ ആ വാർത്ത കേട്ടിട്ടുണ്ടായിരിക്കും, ഇതുപോലൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഇതിന് മുമ്പ്. അതൊക്കെ നമ്മൾ മറന്ന് വീണ്ടും നമ്മൾ ആദ്യം തുടങ്ങുകയാണ് ഇല്ലേ. അപ്പോൾ ഈ ചുമന്നിരിക്കുന്ന മാംസം കാണുമ്പോൾ നമ്മൾ ഓർക്കുന്നത് എന്തോ നല്ല ഫ്രഷാണ് അങ്ങനെ ഇങ്ങനെ. ഈ മരുന്നങ്ങോട്ട് ഇവനങ്ങോട്ട് കൊടുത്തു കഴിയുമ്പോൾ ഇതിൻ്റെ മാംസം ചുമന്നിരിക്കും. അതാണ് നമുക്ക് ഫ്രഷ്നെസ് ആയിട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ പല വീട്ടിലും റിസപ്ഷനൊക്കെ ചെയ്യാറുണ്ട്. റിസപ്ഷനൊക്കെ കപ്പയും കേരക്കറിയും ഭയങ്കര ടേസ്റ്റ്, നല്ല അരപ്പിൻ്റെയൊക്കെ നല്ല മണമൊക്കെ അടിച്ച് നല്ല ടേസ്റ്റബിളായിട്ട് ഇരിക്കുന്ന കൊച്ചു പിള്ളേർക്കെല്ലാം. പക്ഷേ ഇതിൻ്റെ എഫക്റ്റ് കൂടിയതാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ പണിപാളും. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് കാര്യം വെച്ചാൽ ഇതൊക്കെ ഒന്ന് ഒഴിവാക്കണമെന്നാണ്. കാര്യം നമ്മൾ ഒഴിവാക്കി കഴിയുമ്പോൾ ഇവർ യഥാർത്ഥ മീൻ കൊണ്ട് വെക്കും. നമ്മളിത് മേടിച്ചവർക്ക് ചിലവാകുന്നതാണ് വീണ്ടും വീണ്ടും മരുന്നടിച്ച് സാധനം കൊണ്ട് തരുന്നത്. അപ്പോൾ ഈ കേര എന്ന് പറയുന്ന സാധനം വളരെ ഡേഞ്ചറാണ്. അപ്പം നമ്മളത് വളരെ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. അപ്പോൾ ഈ Rottweiler എന്ന് പറയുന്ന പട്ടിയെ ചിലപ്പോൾ ചിലർക്ക് അറിയത്തില്ല, ചിലർക്ക് അറിയത്തില്ല, കുറേ ആൾക്ക്. അപ്പോൾ ആ പട്ടിയുടെ നമുക്കൊന്ന് ഏത് ഇനമാണെന്നൊക്കെ നോക്കാം. ഗൗരവമായിട്ട് നമ്മൾ എടുക്കേണ്ടതാണ്. നമ്മുടെ വീട്ടിലേക്ക് മേടിക്കുന്നതൊക്കെ ഈ വാർത്തകളൊക്കെ നമ്മൾ സൂക്ഷിക്കണം. ഇപ്പം തന്നെ നമ്മൾ പിന്നെ മസാലപ്പൊടിയിലൊക്കെ ഇഷ്ടികപ്പൊടിയിലൊക്കെ ആണെന്ന് ഇപ്പോഴും കണ്ടു. അതിന് മുമ്പ് കണ്ടെത്തിയിട്ട് ആ കമ്പനികളെല്ലാം പൂട്ടിയിട്ടുണ്ടോ? പണ്ട് കളക്ടറായിട്ട് ഇരുന്ന ആലപ്പുഴ ഇരുന്ന അനുപമ എന്ന് പറയുന്ന കളക്ടർ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ കമ്മീഷണറായിട്ട് ഇരുന്നപ്പോൾ അറിയപ്പെടുന്ന ഒരു പിന്നെ മസാലപ്പൊടി കമ്പനി ഇഷ്ടികപ്പൊടിയാണെന്ന് കണ്ടെത്തിയിട്ട് പൂട്ടിയായിരുന്നു. അത് വർഷങ്ങൾക്ക് മുമ്പാണ്, ഒരു പത്ത് വർഷത്തിന് പത്ത് പന്ത്രണ്ട് വർഷത്തിന് മുമ്പ്. അപ്പോൾ അത് പിടിച്ചത് അനുപമ പൂട്ടിച്ചു ആ കമ്പനി. പൂട്ടിയിട്ട് അത് നാലാമത്തെ ദിവസം തുറന്നു. അപ്പൊ ഇപ്പോഴും നമ്മൾ കണ്ടെത്തി വല്ലതും ചെയ്യുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ അത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് മിനിസ്റ്ററോടാണ് പറയാനുള്ളത്. മിനിസ്റ്ററോട് എനിക്ക് ആരോഗ്യവകുപ്പ് മിനിസ്റ്ററോട് എനിക്ക് പറയാനുള്ളത്, ഈ ഓരോ മണ്ഡലത്തിലും ഇങ്ങനൊക്കെ എങ്ങനെയെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ആ പ്രദേശത്തുള്ള ഭക്ഷ്യസുരക്ഷയുടെ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണം ഓരോ മണ്ഡലത്തിലും. അങ്ങനെ ഒരു സംഭവം ഇനി ഉണ്ടാകുമ്പോൾ അവരെ പിരിച്ചുവിടണം. അതിനുള്ളൊരു ധൈര്യം ആരോഗ്യവകുപ്പ് മന്ത്രി കാണിക്കണം. കാര്യം ഇതിപ്പം ഇത് ഞാൻ കണ്ടില്ല, എല്ലാത്തിനും കണ്ണടച്ച് നമ്മൾ കമ്പനികളെയും ഇങ്ങനെയുള്ളവരെ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല. പിന്നെന്ന് പറഞ്ഞാൽ ശിക്ഷാ വകുപ്പ് കൂട്ടണം. ഒരു രണ്ട് വർഷം രണ്ട് വർഷം തടവ്, ഒരു ലക്ഷം രൂപ പിഴ. ഇതൊന്നുമല്ല. ഇതെന്ന് പറഞ്ഞാൽ അവൻ പതിനായിരം രൂപ അയ്യായിരം രൂപ അടച്ചു കഴിയുമ്പോൾ വീണ്ടും ആ കട വെച്ചിട്ട് എനിക്ക് തുറക്കുകയാണ്.
അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഒരു ടാലിങ്ങായിട്ട് വീണ്ടും ഒരു അയ്യ അമ്പതിനായിരം രൂപ ഇരുപത്തയ്യായിരം രൂപ അടയ്ക്കേണ്ടടുത്ത് അയ്യായിരം രൂപ അടച്ചിട്ട് വീണ്ടും തുറക്കുകയാണ്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് ഇതിനകത്ത് ബന്ധമില്ലെന്ന് പറയാം. കാര്യം ഇത്രയും കേരളത്തിൽ ഇത്രയും ഈ മരുന്നടിച്ച ഒരു ഒരു മീന് മാത്രമല്ല അടിച്ചേക്കുന്നത്. അപ്പോൾ ഈ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ കൺമുമ്പിലുള്ള തട്ടുകളിലും ഈ കയറി ഇരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ പരിശോധിക്കാനുള്ള സംവിധാനങ്ങൾ, സ്പീഡപ്പായിട്ട് കണ്ടെത്താനുള്ള സംവിധാനങ്ങൾ വേണം. ഇങ്ങനെ കണ്ടെത്താത്ത ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടണം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മുന്നോട്ട് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങളൊക്കെ ഇരിക്കുന്നു. അത് ഞാൻ മിനിസ്റ്ററുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് ഞാൻ ഈ വാർത്ത ഇടുകയാണ്. എല്ലാവരും ഷെയർ ചെയ്യണം, എല്ലാവരും ഫോളോ ചെയ്യണം. ഓക്കെ, വീണ്ടും വേറെ വാർത്തയായിട്ട് വരും. ഓക്കെ എന്നാൽ.